പുതുതായി നിർമിച്ച ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. രാവിലെ പത്തിന് എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം പൂർത്തീകരിച്ചത്. പുതുതായി നിർമ്മിച്ച ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കും.
ഈ ഇരുപത്തിയഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാന്യനായ എം എൽ എയും doctor Suji M L A doctor Sujith Vijayan Pillai, അതുപോലെ ബഹുമാന്യനായ മുൻ മന്ത്രി ശ്രീ ഷിബു ബേബി ജോണും ചേർന്നാണ് ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. അത് രണ്ട് വർഷം കൊണ്ട് തന്നെ ഏഹ്, പൂർത്തിയാക്കുവാനും അതിന്റെ പ്ര- അത് നാടിന് സമർപ്പിക്കുവാനുമുള്ള ഒരു അവസരമായിട്ടാണ് ഏഹ്, ഈ എട്ടാം തീയതി നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തെ ഞങ്ങൾ കാണുന്നത്. ഇപ്പോൾ ജനപ്രതിനിധികൾക്ക് ഇരിക്കാൻ കഴിയുന്ന, അതുപോലെ തന്നെ ജീവനക്കാർക്ക് ഇരിക്കാൻ കഴിയുന്ന, സ്വസ്ഥമായി ഇരുന്ന് ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഈ ഓഫീസിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പൊതുജനങ്ങൾക്കും ഏറെ പൊതുജന സൗഹൃദമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന നിലയിലേക്കാണ് നമ്മുടെ ഓഫീസിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. അത് എട്ടാം തീയതി രാവിലെ N K Premachandran M P ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അതിൽ മുഖ്യപ്രഭാഷണം ബഹുമാനായ doctor Sujith Vijayan Pillai M L A ആണ് നിർവഹിക്കുന്നത്. അതുപോലെ മുഖ്യ അതിഥിയായി ഏഹ്, നമ്മുടെ കേരള സർക്കാരിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ രാജു നാരായണ സ്വാമി പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഭരണഘടനാ സാക്ഷരത നേടിയ ആദ്യ ബ്ലോക്ക് എന്ന പ്രത്യേകത കൂടി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി രാവിലെ പത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. Doctor Sujith Vijayan Pillai M L A പ്രഭാഷണം നടത്തും. പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി മുഖ്യാതിഥിയാകും. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ആദരിക്കും. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഭരണഘടനയുടെ ആമുഖം പ്രകാശനം ചെയ്യും. മുൻ മന്ത്രി ഷിബു ബേബി ജോൺ, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ S A Salam, P V Raju എന്നിവരെ അനുസ്മരിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുക്കും. രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ ചെലവിട്ട് രണ്ട് വർഷം കൊണ്ടാണ് കെട്ടിടം പൂർത്തീകരിച്ചത്. ഭരണഘടനാ സാക്ഷരത നേടിയ ആദ്യ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ ഭരണഘടനയുടെ ആമുഖം കെട്ടിടത്തിന് മുന്നിൽ അനാവരണം ചെയ്തിട്ടുണ്ട്. കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചെങ്കിലും അനുകൂല നടപടി ഉണ്ടായില്ല. ഇതേ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വികസന ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം പൂർത്തിയാക്കിയത്. എല്ലാവിധ ആധുനിക സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള കെട്ടിടം പൊതുജന സൗഹൃദമായിരിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ, വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എം പ്രസന്നൻ ഉണ്ണിത്താൻ, ജോസ് സുമൽരാജ്, നിഷ സുനീഷ്, അംഗങ്ങളായ ആർ ജിജി, പ്രിയ ഷിനു, എ സീനത്ത് എന്നിവർ പറഞ്ഞു.
ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ഞങ്ങളിവിടെ ഭരണസമിതി കയറിയ സമയത്ത് തന്നെ ഇവിടുത്തെ ഒരു ഓഫീസ് കെട്ടിടത്തിൻ്റെ ജീർണിച്ച അവസ്ഥയും അവിടുത്തെ ജീവനക്കാർക്ക് ഒന്ന് ഇരുന്ന് ജോലി ചെയ്യാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു. ചോർന്നൊലിക്കുന്ന തരത്തിലുള്ളൊരു സംവിധാനമായിരുന്നു. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും മുൻകൈയെടുത്ത് അവിടെ ഒരു പുതിയ കെട്ടിടം ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പുതിയ ഓഫീസ് കെട്ടിടം ഇപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം എട്ടാം തീയതിയാണ്.
News bureau, Chavara.